ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. തിലോപ്പിയ നടപ്പുണ്ട്, അത് കാരണമാണ്. ഫൈവ് എം എമ്മിൻ്റെ റബ്ബർ ഇട്ട് കെട്ടിയ ഡബിൾ റബ്ബറും റെഡ് ഡാർട്ട് ഓട്ടോമാറ്റിക് ഡാർട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തിലോപ്പിയ ഈ റൈറ്റ് സൈഡിലേക്ക് കയറിയ ആ കോണിൽ ഇപ്പം നിന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. അവേ കുഴപ്പമില്ലാത്ത നൈറ്റ് ഷൂട്ട്. ഓക്കെ, അതിൽ അതിലോട്ടാ കറക്റ്റ് ഹെഡ് ഷോട്ട്. ഇതിന് എന്നെ വേണ്ട, അപ്പുറത്തേക്ക് ഇട്ട് ഇവിടെ ഇട്ടാൽ മതിയല്ലേ? അങ്ങനെയാണ് ഇതേ. അയ്യോ, നമ്മളിനി അടുത്തൊരു സ്പോട്ടിലേക്ക് പോകണം. നമ്മളോട് ബിജോഷും സുല്ലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഡയറക്റ്റ് വോയിസ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. നമ്മളൊരു തൂളി നിൽക്കുന്ന കൂട്ടത്തിലേക്കാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അവിടെ ഇവിടെ മൊത്തം പുല്ലങ്ങളാ, മുഴുത്ത പുല്ലിനാ. എടാ നോക്കി, ഇത് പുല്ലിൻ്റെ കള പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഒരെണ്ണത്തിൻ്റെ ഉണ്ട്, അതുപോലെ പുല്ലിനാ. ആ ഒരെണ്ണമുണ്ട്, ഇതുണ്ടോ ഓടി വരുന്നുണ്ടല്ലോ കൂടെ.
അങ്ങനെ അടുപ്പിക്കാതെ ആളുണ്ടെങ്കിൽ പോവും. നാണമുണ്ടോ പുല്ലിനെ പിടിക്കാൻ?
ഇതെന്നാടാ കരി കരിപ്പുല്ല് കേറി വന്നപ്പോ ഭയങ്കര കളർ. അത് കണ്ണാടിയില്ലാ നോക്കി കാണാൻ പറ്റും.
ആ അത് കാണത്തില്ല ചേട്ടന്, അത്യാവശ്യം കാണാം, കൂട്ടമായിട്ട് നടക്കുന്നത്.
തേച്ച് തേച്ച് ഇപ്പൊ നാട്ടിന്റെ മോശമില്ല, പൊഴി കുറച്ച് കഴിയുമ്പോ കാളി തരാം.
ബോയ്മനടിക്കാൻ പറ്റി. നമ്മൾ ഫിഷിങ്ങിന് പോകുമ്പോഴുള്ള ചെറിയ ഈ തമാശ പറിച്ച പോലെയുള്ളതെല്ലാം ഞാൻ ഡയറക്റ്റ് ഇടുക കേട്ടോ. ഇപ്പം നമ്മളൊരു കരിമീനെ കണ്ടിട്ട് സുനിൽ ഷൂട്ട് ചെയ്യുന്നതാണ്, കറക്റ്റ് ഹെഡ് ഷൂട്ടാണ്. ഓഹ് എൻ്റെ പൊന്നെ, കറക്റ്റ് ഷോട്ട്.
ആ ഓ ചത്തു പോയി കേട്ടോ. മയില് അവനെ ഹെഡ്ഷോട്ട് ചത്തുപോയി.
അയ്യോ,
ക്യാമറ ഓണായിരുന്നോ? അയ്യോ ഉണ്ടോ എൻ്റെ അമ്പ്?
മുപ്പത് സെക്കൻഡ് കിട്ടുന്ന ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
എൻ്റെ അമ്പെന്ന് പറഞ്ഞാൽ പാളിയല്ലോ.
അല്ല, ഇതിൻ്റെ ഉന്നത്തിൻ്റെ അല്ല, നിൻ്റെ അമ്പിൻ്റെയാ.
ആ എന്നാ അല്ലേ, എന്നാ അമ്പില്ല കിട്ടിയില്ല, പിന്നെ വേറെ അമ്പില്ല. ഉണ്ട്
ഈ ഇടയായിട്ട് മീൻ കിട്ടൽ ഭയങ്കര കുറവാട്ടോ. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മീനെ അടിച്ചിട്ട് പോലും കൊള്ളിയാലാത്ത സാഹചര്യങ്ങൾ. നമുക്ക് ചിലരുടെ മുന്നിൽ വെച്ച് അടിച്ചിട്ട് നമുക്ക്, നിങ്ങൾ ചിലർ നമ്മുടെ ഫിഷിങ്ങിന് പോകുന്ന മീൻ കിട്ടാത്തവരവർക്കും അയ്യോ നമുക്ക് തന്നെ ഇങ്ങനെ കിട്ടാത്തത്. പക്ഷേ എല്ലാവർക്കും അങ്ങനത്തെ ഓരോ സമയങ്ങളുണ്ടാകും കേട്ടോ. എനിക്കൊക്കെ ഈ കഴിഞ്ഞ ദിവസം കുറേ മിസ്സായിപ്പോയി. ഇത് നമ്മുടെ മീനച്ചിലാറിൻ്റെ ക്രോസായിട്ട് നിൽക്കുന്നൊരു പാലത്തിൻ്റെ തൂണ കയറി നിൽക്കുക കേട്ടോ. അപ്പോൾ കരിമീനെ കണ്ടിട്ടൊരു ഷൂട്ട് കാണാൻ, നൈസ് ഷൂട്ടാണ്, കുഴപ്പമില്ല. ഓട്ടോമാറ്റിക് ഡാർട്ട് വെച്ചാണ് അടിച്ചത്, പക്ഷേ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എടാ കണ്ടോ കരിമീൻ സുനിലേ. ഓക്കെ. ആ
എന്നാ പറ്റിയല്ലേ അതിന് ആ അമ്പിന് അമ്പിന്
എടാ എടാ ഇഷ്ടം പോലെ കരിമീൻ.
ഇവിടെ നമുക്ക് ഈ ഒരു കരിമീനെ കിട്ടി കേട്ടോ.
കീറു കീറു.
നമ്മൾ ഞാൻ അടുത്ത സ്പോട്ടിലേക്ക് പോകാം. നമ്മളിത് ഭയങ്കര ട്രാവൽ അത്യാവശ്യം ചെയ്യുന്ന, കുറച്ച് ദൂരമുള്ള എന്നാ പറഞ്ഞാലും അത്യാവശ്യം യാത്ര ചെയ്തുകൊണ്ടാണ് ഈ fishing മൊത്തം.
മിണ്ട മിണ്ടാ കീറു മിണ്ടാ കീറു.
ഞങ്ങളിപ്പോൾ ഒരു പാലത്തെ പോയി നിൽക്കുന്നതാണ് അടുത്ത സീൻ കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ പറയാം. അപ്പം നമ്മൾ ഞാനും സുനിലും കൂടെ അമ്പ് അടിച്ചിട്ട് രണ്ടും കൂടെ ചുറ്റി എടുത്ത് കഴിയുമ്പം ബിജോഷ് ഒരു മീനെ കണ്ടിട്ട് ഷൂട്ട് ചെയ്യുന്ന കേട്ടോ.
കൈതാ മയില് നമ്മൾ പട്ടി കിടന്നിട്ട് കയറിപ്പോയി.
ഞാനന്നേരം വോയിസ് കട്ടാക്കാതെ ഇടുവാണേ.
കൈതാ അടിച്ചു കൈ തട്ടടി.
അതന്നെടാ, നീർക്കാക്കയാണോ? കറുത്ത കളറായിരുന്നല്ലോ, നീർക്കാക്കയായിരിക്കും.
ഇത് വാങ്ങ പെട്ടെന്ന് അമ്പെടുത്ത് തന്നെ മീൻ.
ശ്ശേ,
കണ്ട് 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 കണ്ട്. ആ എവിടെ
ഗൗരിയാ? ആ ഗൗരിയാണല്ലോ. അടി കറക്റ്റ് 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 അടി. അയ്യോ ഗൗര ഗൗര വേണ്ട, ഞാൻ അടിച്ചെടുത്തടാ.
പൊക്കി പിടിക്കൂ. ആ അപ്പുറം പോടാ. ആ അമ്പ് അമ്പിട്ടിട്ട കാര്യമുള്ളൂ.
എടാ അപ്പുറത്ത് വന്നല്ലോ അല്ലേ?
അപ്പുറത്ത് വന്നു അപ്പുറത്ത് വന്നു.
എടാ അത് ഗൗരി ആയിരുന്നാണോ മുമ്പേ വന്ന്?
ആണെങ്കിൽ ആണെങ്കിൽ അടുത്തേക്ക് എവിടാ?
എന്ത് വലുതാണ്ടാ?
അതുകൊണ്ടോ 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 അതൊക്കെ താന്നു പോയി.
വലു ഈ സെയിം സൈസാണോ?
പിന്നെ മുഴുത്തത് ആ ആടെ നിൽക്കുന്നു.
അടിച്ച് കയറിക്കടാ, കാണിച്ചടാ.
അമ്പ് മാറ്റാം.
ആദ്യത്തെ ഗൗരി. എടാ അതിനെ വേഗം ഒന്ന് എടുത്തടാ. പിന്നെ ഗൗരാനെ പിടിക്കണമെന്ന് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഗൗരാനെ ബിജോഷ് പറഞ്ഞ കാരണം ശ്രദ്ധിച്ചു, ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഞങ്ങളൊരു തിലോപ്പിയക്കിട്ടാണ് ഫസ്റ്റ് ചെയ്ത്. അപ്പം ഞങ്ങളുടെ ടീമിൽ, അതായത് ഞാനിതുവരെ പോയിട്ടുള്ളതിൽ ആദ്യമായിട്ട് ഗൗരാനെ അടിച്ച് കയറ്റിയത് ബിജോഷാ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു, നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. അതുപോലെ വളർത്തുമീനിൽ ഏറ്റവും ടേസ്റ്റുള്ള മീൻ ഗൗരയാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ അടുത്ത ബിജോഷ് ഒരു വാഹനം ഷൂട്ട് ചെയ്ത്, ഷൂട്ട് നമുക്ക് കിട്ടിയില്ല, ബാക്കി സീൻ ഞാൻ കാണിക്കാവേ. നല്ലൊരു വാഹപിടുത്തമായിരുന്നു കാര്യം പറഞ്ഞാൽ. പൊന്നടാ എന്നെ പറയാനെന്ന് പറഞ്ഞു, എൻ്റെ പൊന്നടാ മണൽവാഹ മുഴുത്തു വരണം. ഞാൻ ക്യാമറ നല്ല ഫിക്സ് ആക്കുന്ന സമയത്തൊരു മണൽവാഹ പയ്യെ നീരെടുത്തിട്ട് അങ്ങ് പോയി കേട്ടോ. ഒന്നും പറയണ്ട, എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ബിജോഷിനോട് പറഞ്ഞു, ബിജോഷ് എന്നെക്കാൾ ഒരു പത്ത് മീറ്റർ മുന്നിൽ കയറുന്നു. കറക്റ്റ് അത് അവിടെ വന്ന് പൊങ്ങി, ബിജോഷ് അടിച്ചു. പക്ഷെ നമുക്ക് ഷൂട്ട് കിട്ടിയില്ല കേട്ടോ. ബാക്കി രംഗം ഞാൻ സെക്കൻഡ് ഷൂട്ട് അതിന് ഹാൻഡ് മെയ്ഡ് ആർട്ടായിരുന്നു ബിജോഷിൻ്റെ. ഞാൻ സെക്കൻഡ് സെക്കൻഡ് ഷൂട്ട് അടിക്കാൻ നോക്കി മിസ്സാകുന്നതോടെ മുതലാണ് വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണാം. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം വീഡിയോ എങ്ങനെയുണ്ടായിരുന്നേ. ഇല്ലില്ല,
നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്.
ഓ ഈ
ഇറങ്ങി അടിക്കും കൃഷ്ണ. അല വേണ്ട,
ഇറങ്ങി അടിച്ച് ശരിയല്ല.
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആണോ എടാ, അത് ഊരി പോയി കഴിഞ്ഞാൽ പണി കിട്ടുക.
ഞാൻ വലിക്കുന്നോണ്ട് ഡ്രാഗ് ഇട്ടേക്കുന്നോണ്ട് കുഴപ്പമില്ല. ന്യായമായിട്ട് ഇങ്ങനെ പോരുന്നുണ്ടോ?
ഓ ഇപ്പോഴാണ് അവിടെ റെക്കോർഡാവുന്നത്. ശേ നല്ലതായിരുന്നു. പക്ഷേ ആ സ്ഥലം സമയത്ത് മൊത്തം
അടി അടിച്ചങ്ങ്
അയ്യോ അത്
എടാ ഇവിടെ വരാവോ?
അല്ലടാ കിട്ടിക്കഴിഞ്ഞ അടി.
ഇതുണ്ട്, ഇത് നൂലവിടെ കിടക്കുന്നത്. അതെ അതെ,
ആ കണ്ടു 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 കണ്ടു. നീ അവിടെ നിന്ന്, ഞാൻ അവിടെ നിന്ന് അടിച്ചോ.
ഡ്രാഗ് ഇടാവേ,
എനിക്ക് അവിടെ വരുന്നതിലും നല്ലതേ.
എന്റെ തലക്കിട്ട് അടിക്കരുത്.
അതിനാ ആരുടെ?
ആ അതെ കിട്ടിയോ?
ആ ആ അപ്പം ഒന്ന് പോക്കിയോ.
ഞങ്ങളിവിടെ വന്നു
ഞാൻ നീ എടുക്കുവോ? മാറിക്കോ.
ഓക്കെ ഉണ്ടോ?
ആ നീ വലിച്ചെടുത്ത പൊട്ടുമെന്നറിയാം, നിന്റെ ഊരുവെന്നറിയാം. അപ്പം നിന്റെ ഇപ്പുറത്ത് വന്നായിരുന്നു വെച്ചോട്ടെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയില്ലാത്ത അടിയല്ലേ.
കരിമീനാണ് കരിമീൻ.
Camera fitting করা যায়।
ഛേ, അത് അവിടെ മുതൽ വീഡിയോ നല്ലതായിരുന്നല്ലോ, അത് റെക്കോർഡും ആയില്ല.
বসি মারতে দেখো
നീ എൻ്റെ ഇപ്പുറത്ത് നിന്നല്ലേ ഷൂട്ട് ചെയ്തേ? ഒച്ച വരെ കേട്ട് ഞാൻ തിരിഞ്ഞ് ഓടിയതല്ലായിരുന്നോ?
ক্যামেরা ফিটিং এই দেখুন একটা পারে।
ഇത് തന്നെ അപ്പുറത്ത് ഏറെടുത്തേ.
ആണോ?
അവനിവിടെ വന്നില്ല.
ആ
ഇത് തന്നെ അപ്പുറത്ത് ഏറെടുത്തെന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ചിലരേലും മനസ്സിൽ ഓർക്കും ഇതന്നെ മീൻ്റെ ദേഹത്ത് വലിയ മാർക്കം ചെയ്ത് വെച്ചിട്ടുണ്ടോ കേട്ടോ. ആ ഏരിയയിൽ നമ്മൾ ചെന്ന സമയത്ത് വാഹ കുറവായിരുന്നു. ആ ഡയറക്ഷനിൽ തന്നെ ആ സമയത്ത് ആ ഏരിയയിൽ കൂടെ പോയ കാരണം അങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. കുഴപ്പമില്ലാത്ത വാഹയായിരുന്നു. എന്തായാലും ബിജോഷ് അടിച്ചത് വയർ ഭാഗത്താണ്, പക്ഷേ അവൻ അടിച്ചു തുളഞ്ഞു അപ്പുറത്ത് വന്നു. ഹാൻഡ് മെയ്ഡ് ആർട്ടെന്ന് പറഞ്ഞാൽ വണ്ണം കുറവാണ്, നൈസാ സാധനം അതാണ്. അതിലും സൂപ്പർ ഷൂട്ടായിരുന്നു. നല്ല ആ ഏരിയയിലെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പള്ളയെല്ലാം ഈ റൈഡ് കാരണം മുറിഞ്ഞ് മോളി വന്നു. നല്ലൊരു രസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ റെക്കോർഡായില്ല. സ്ലിംഗ് ഷോട്ട് പോലെയൊക്കെ, സ്ലിംഗ് ഷോട്ട് മറ്റേ ഡാർ ഊരി എൻ്റെ
ഇല്ല, ഞാനെങ്ങനെ ഊരാൻ?
സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിൻ്റെ എല്ലാ സാധനവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് വേണ്ടവരൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനൊന്ന് ശ്രമിക്കണേ. ചിലപ്പം ഒരു മെസ്സേജ് അയച്ചിട്ടൊന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് റിപ്ലൈ തരാത്തതെന്ന് വിചാരിക്കരുത്. മെസ്സേജ് അടിയിലേക്ക് പോകുന്ന കാരണമാണ്. അപ്പം നമുക്ക് വാട്സപ്പിൽ കാണാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരാം. റബ്ബർ കെട്ടിയത്, സിംഗിൾ റബ്ബർ കെട്ടിയതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Bye, take care to.